നമസ്കാരം. കുറ്റബോധത്തിൻ്റെ ഒരു തരിമ്പ് പോലുമില്ലാത്ത ഒരു കൊടും കുറ്റവാളിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളെ മനസ്സിലായി കാണുമല്ലോ, ഇതാണ് CHENTHAMARA. ഇരട്ട കൊലപാതകമടക്കം മൊത്തം മൂന്ന് മനുഷ്യജീവനുകളെ ഇല്ലാതാക്കിയ കൊടും കുറ്റവാളി. ഇതുപോലെ ഒരു വ്യക്തിക്ക് കേരളത്തിലല്ലാതെ മറ്റെവിടെങ്കിലും ജാമ്യം ലഭിക്കുമോ? ഒരു കൊലപാതകത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ അയാൾക്ക് ജാമ്യം ലഭിക്കുന്നു. തുടർന്ന് അങ്ങനെ ജാമ്യം ലഭിച്ചാൽ ജാമ്യം കൊടുക്കുന്നത് തന്നെ ഉപാധികളോടെയാണ്. സ്ഥലത്തെ പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരിക്കണം ഈ ജാമ്യം കിട്ടി പുറത്തു വരുന്ന ആൾ എന്നാണ് വെപ്പ്. പക്ഷേ ഇതൊന്നും അവിടെ നടക്കുന്നില്ല, അതൊക്കെ ലംഘിക്കപ്പെടുന്നു. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇയാൾ അവിടെ സ്വൈര്യവിഹാരം നടത്തുന്നു. തുടർന്ന് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഇരട്ട കൊലപാതകം അയാൾ നടത്തുന്നു. മുൻവൈരാഗ്യമുണ്ട്. അതിനെ തുടർന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം പോലീസിനെ പറ്റിച്ചുകൊണ്ട് അയാൾ ഒളിവിൽ കഴിയുന്നു. ഒടുവിൽ വിശപ്പ് സഹിക്കാതെ വന്നുകൊണ്ട് മാത്രമാണ് അയാൾക്ക് പിടികൊടുക്കേണ്ടി വന്നത്. അതിനുശേഷവും പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുമ്പോഴും ഒരു തരിമ്പ് പോലും കുറ്റബോധമില്ല ചെയ്തതിൽ. നൂറ് വർഷം വേണമെങ്കിലും ശിക്ഷിച്ചോളൂ എന്ന് ദാർഷ്ട്യത്തോടു കൂടി പറയുന്നു. പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ പോലും തനിക്ക് കഴിക്കാൻ ചോറും ചിക്കനും വേണമെന്ന് പറയുന്നു. പോലീസ് ഭക്ഷണം മേടിച്ചു കൊടുത്തു, ചോറും ചിക്കനാണെന്ന് അറിയില്ല, അത് മേടിച്ചു കൊടുക്കാനും മടിയില്ല, കാരണം ഇത് കേരളമാണല്ലോ. ഇതേപോലെ ഒരു കൊടും കുറ്റവാളിയെ കേരളത്തിൽ ഇങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നു. ഇയാളെ പിടിച്ചിട്ട് പോലും, രാത്രി പിടിച്ചിട്ട് പോലും രോഷാകുലരായിട്ടുള്ള ജനങ്ങളെ കാണിക്കാതെ അവിടെ നിന്ന് അവരെ മറച്ചൊക്കെയാണ് ഇയാളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഈ പ്രതികൾക്ക് ഇവിടെ കുറ്റവാളികളുടെ കാര്യങ്ങൾ വരുമ്പോൾ മനുഷ്യാവകാശത്തിൻ്റെ കുറേ അസ്കതകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ മനുഷ്യാവകാശമൊക്കെ കൊല്ലപ്പെട്ടവർക്കും ഉണ്ടായിരുന്നു എന്ന് എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? ഇനി ഈ കേരളത്തിൽ എന്തൊക്കെ നമ്മൾ ഇതിനെ തുടർന്ന് കാണേണ്ടിയിരിക്കുന്നു? ഇവനെയും ഇനി തീറ്റിപ്പോറ്റാൻ എന്റെയും നിങ്ങളുടെയും ഒക്കെ നികുതിപ്പണം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, ഇതേപോലെ ഇത്രയും ക്രൂരമായ മാനസികാവസ്ഥയോടെ നടക്കുന്ന ഒരു കുറ്റവാളി കേരളത്തിൽ ഇതുപോലെ നടക്കുന്നു എന്നാൽ ഉത്തർപ്രദേശിലായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ നമ്മളൊരു വാർത്ത കേട്ടേനെ. അവരുടെ പോലീസ് ജീപ്പ് മറിഞ്ഞെന്നോ, അങ്ങനെ പോലീസ് ജീപ്പ് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞപ്പോൾ ആ പ്രതി കൊല്ലപ്പെട്ടെന്നോ, അല്ലെങ്കിൽ പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് വെടിവെച്ച് കൊന്നെന്നൊക്കെയുള്ള വാർത്തയായിരിക്കും ഒരുപക്ഷെ നമ്മൾ കേൾക്കുന്നത്. ചില അവസരങ്ങളിലൊക്കെ നീതിപീഠം പരാജയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ നിയമം പരാജയപ്പെടുമ്പോൾ, രാജ്യത്തെ നിയമം പരാജയപ്പെടുമ്പോൾ മറ്റൊരു രീതിയിലൂടെ നീതി നടപ്പിലാക്കുന്ന ഒരു ഭരണാധികാരിയെ കുറച്ച് കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതങ്ങ് ഉത്തർപ്രദേശിലാണെന്ന് മാത്രം. അവിടെ ജാതിയോ മതമോ ഒന്നുമല്ല നോക്കുന്നത്. ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ലാത്തവർക്ക് ആ രീതിയിൽ തന്നെയുള്ള സമ്മാനം കൊടുത്തു വിടുകയാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നീതിയാണോ ന്യായമാണോ അതാണോ ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ശരി. നിയമത്തിൻ്റെ ഭാഗത്തെ കണ്ണിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അത് തെറ്റായിരിക്കും. പക്ഷേ എന്തുകൊണ്ടോ ഉത്തർപ്രദേശിൽ ഇതുവരെയും അദ്ദേഹം ചെയ്ത ഇത്തരം കാര്യങ്ങൾക്ക് പൊതുജന പിന്തുണ വളരെ വലിയ തോതിലുണ്ട്.
അതിനാൽ തന്നെ ഓരോ കൃത്യമായ ഇടവേളകളിലും ഉത്തർപ്രദേശിൽ നിന്ന് നമ്മൾ ഇത്തരം വാർത്തകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി വെടിയേറ്റ് കൊല്ലപ്പെട്ടെന്നും പോലീസിൻ്റെ തന്നെ ജീപ്പ് മറിഞ്ഞു അപകടത്തിൽപ്പെട്ട് ഗുണ്ടാ നേതാവ് മരിച്ചെന്ന തരത്തിലുള്ള വാർത്തകൾ ആദ്യ സമയത്ത് വരുമ്പോൾ ചിലതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിമർശനങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ പതിവായപ്പോൾ വിമർശിച്ചിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായി അദ്ദേഹത്തിന് ജനപിന്തുണ ഏറി വരികയും ചെയ്തു. എന്നാൽ ഇവിടെ മാത്രം പ്രതികൾക്കാണ് മനുഷ്യാവകാശം കൂടുതൽ. അതെന്തൊരു വിചിത്രമായിട്ടുള്ള കാര്യമാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കൊല്ലപ്പെട്ട ഇരകൾക്ക് ഈ പറഞ്ഞ സംഗതിയൊന്നുമില്ലായിരുന്നു. ഇവിടെ അറസ്റ്റ് ചെയ്താൽ പോലും അവൻ എന്താണോ ആവശ്യപ്പെടുന്നത് അത് വാങ്ങി തീറ്റി തീറ്റിക്കുന്ന പോലീസുകാരെയാണ് നമ്മൾ കണ്ടത്. അവർ നിസ്സഹായരാണ്, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. മുകളിൽ നിന്നുള്ള ഉത്തരവല്ലേ അവർക്ക് നടപ്പിലാക്കാൻ പറ്റൂ. ചില കാര്യങ്ങൾ കാണുമ്പോൾ അവരൊന്നും ഭൂമിയിൽ ജീവിക്കാനേ അർഹതയില്ലാത്തവരാണ് എന്നാണ് ഒരു സാധാരണ ആൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. അതിനാൽ തന്നെ ചില കേസുകളിൽ കോടതിയുടെ സമക്ഷമല്ല ഇവനെയൊക്കെ കൊണ്ട് നിർത്തേണ്ടത്. അതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ രീതി തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകരാണല്ലോ കൂടുതൽ. അതും പ്രതികൾക്ക് വേണ്ടി വാദിക്കാനാണ് ഇവരൊക്കെ ഘോരഘോരം ഇവരുടെ ഊർജം ചെലവഴിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. ഇത്തരം അസ്ഥിരയുള്ളവരുടെ എണ്ണം ഉത്തർപ്രദേശിൽ കുറവായതിനാൽ ഇതുപോലെ ചെന്താമരകളൊന്നും അവിടെ കിടന്നിങ്ങനെ വിരിഞ്ഞ് നിൽക്കത്തുമില്ല. ഇങ്ങനെ നെഞ്ചും വിരിച്ച് ചെയ്തതിൽ കുറ്റബോധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നൂറ് വർഷം വേണമെങ്കിലും ശിക്ഷിച്ചോ എന്ന് പറയും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നൂറ് വർഷം വേണമെങ്കിലും ശിക്ഷിച്ചോ എന്ന് മാത്രമാണ് അയാൾ പോലും പറഞ്ഞത്, അല്ലാതെ എന്നെ തൂക്കിക്കൊന്നോളൂ എന്നല്ല പറഞ്ഞത്. അയാൾക്കറിയാം ആ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല, അഥവാ അത് കിട്ടിയാൽ തന്നെയും അത് നടപ്പിലാവാൻ പോകുന്നില്ല എന്നും അറിയാം.